നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ ചാഴൂർ ഗ്രാമപഞ്ചായത്തിലെ മനോഹരമായ ഒരിടമാണ് പുള്ള്. ഈ പുള്ളിൽ തുടങ്ങിയിട്ടുള്ള കയാക്കിങ്ങും അതേപോലെ തന്നെ കൊട്ടവഞ്ചിയും പെഡൽ ബോട്ടും എന്നീ സർവീസുകളിൽ മാത്രം ഒതുങ്ങിയിട്ടുള്ള ചെറുതായി കാണിച്ചിട്ടുള്ളൊരു വീഡിയോ ആണ്. ഒട്ടനവധി ഏരിയ ഉണ്ട് ഈ പുള്ളിൽ. മനോഹരമായിട്ടുള്ള സ്ഥലങ്ങൾ അടങ്ങിയൊരു ഏരിയയാണ് പുള്ള്. ഇവിടെ താമര കൃഷി, പിന്നെ ഈ സന്ധ്യാസമയത്തുള്ള കാഴ്ചകളൊക്കെ നമ്മൾ ഒരുപാട് നേരം വീഡിയോ എടുക്കാനുള്ള അത്രയും മനോഹരമായിട്ടുള്ള ഏരിയയാണ്. അത്രയും ഗ്രാമഭംഗി ഉള്ളൊരു ഏരിയയാണ്. തൃശ്ശൂരിൽ നിന്ന് ഏകദേശം പതിനഞ്ച് കിലോമീറ്റർ ഉള്ളിലായിട്ടാണ് ഈ പുള്ള്. വരുന്ന വഴി തന്നെ കാണാൻ നല്ല രസമാണ്. ഈ കുറേ ഏരിയ ഈ പാടങ്ങളുടെ ഉള്ളിൽ കൂടെ തന്നെയാണ് വണ്ടി ഓടിച്ചു പോരുന്നത്. അപ്പോൾ തൊട്ട് നമുക്ക് നല്ല ഫീലിംഗാണ് അത് കാഴ്ചകൾ കാണാനായിട്ട്. പിന്നെ പറഞ്ഞാൽ ഇവിടെ വന്നിരുന്ന ശുദ്ധവായു ശ്വസിച്ച് നമുക്ക് എന്താ പറയുക, ഫാമിലിയൊക്കെ ആയിട്ട് കുറേ നേരം സ്പെൻഡ് ചെയ്യാം. സായാഹ്നം വരണ ഏറ്റവും നല്ലത്. നമുക്ക് ഭക്ഷണം കഴിച്ച് ഇങ്ങനെ ഈ സവാരിയൊക്കെ നടത്തിയിട്ട് നമുക്ക് എൻജോയ് ചെയ്ത് പോവാം. ഇവിടെ കയാക്കിങ്ങിന് നൂറ് രൂപ രണ്ടാൾക്ക്, കൊട്ടവഞ്ചി നാല് പേർക്ക് ഇരുന്നൂറ് രൂപ, പെഡൽ ബോട്ട് നാല് പേർക്ക് ഇരുന്നൂറ് രൂപ. ഈ വീഡിയോ വളരെ ചെറിയൊരു വീഡിയോ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. പുള്ളിൻ്റെ പ്രദേശങ്ങൾ ഒരുവിധം അടങ്ങിയ വലിയൊരു വീഡിയോ വീണ്ടും ചെയ്യണം. അതിലെ താമരക്കുളങ്ങളും മറ്റു സൗന്ദര്യമായ ഏരിയകളൊക്കെ ഉൾക്കൊള്ളിച്ചുള്ള നല്ലൊരു വീഡിയോ അടുത്ത് തന്നെ ചെയ്യും. അപ്പോൾ ഈ ചെറിയ പ്രദേശത്ത് മാത്രം ഉൾക്കൊള്ളിച്ചുള്ള വീഡിയോ ഇവിടെ നിർത്തുന്നു. എല്ലാവർക്കും നമസ്കാരം.